ദിലുവോ, നേരെ 8:30 ആയിക്കണ്. അന്റെ ഈ 7:30 8 മണിയാകുമ്പോൾ നീച്ചങ്ങാണ്ട് ചായയും കുടിച്ചങ്ങാണ്ട് ഈ കസേരയിലും അല്ലെങ്കിൽ ഈ ഉമ്മരത്തും ഇങ്ങനെ കുത്തിർങ്ങാണ്ട് ഈ ഫോണുമ്മക്കളി നിർത്തിക്കൊണ്ടി. ഇന്നെ കൊണ്ട് ഈ കുട്ടീന്റെ പിന്നാലെ ഇങ്ങനെ 24 മണിക്കൂറും പായാനൊന്നും വെച്ച. തുടങ്ങി ഇനി രാവിലെ തന്നെ ഈ പെരീത്തെ പണി തന്നെ മുഴുവൻ എന്നെ കൊണ്ട് എടുക്കാൻ വെച്ചണില്ല. എന്നുവെച്ചാൽ മേലും കജ്ജൊക്കെ വേദന. എന്നിട്ട് ഇപ്പൊ വിളിച്ചപ്പോ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഓനെ കൊണ്ടൊരു പെണ്ണെട്ടിപ്പിച്ചാളാന്ന് പറയുന്നുണ്ട് കാക്കാനെ കൊണ്ട്. ഇജ്ജിപ്പോ ഈ പെരയിലുണ്ടായിട്ട് ഇപ്പൊ ഒരു കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പിയും കാക്കിയും ഇല്ലതും അനക്ക് ഇങ്ങനെ നയിച്ച് ചെലവാക്കുക എന്നല്ലാതെ എന്താ ഇപ്പൊ കൊണ്ടൊരു കാര്യം? ഒരു പണിയും കൂടി ജോലി അനങ്ങിങ്ങാണ്ടൊന്നും എടുക്കണും കൂടി ഇല്ല. ആ കുട്ടീനെ വേണമെങ്കിൽ പോയി നോക്കിയപ്പോ എനിക്ക് മാറുന്നുണ്ടെങ്കിൽ. കണ്ടോലെ കുട്ടികളെ നോക്കി വളർത്തിയിട്ടൊന്നും ഇവിടെ പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നുമില്ല. നിങ്ങൾ നോക്കണ്ട, ഞാൻ നോക്കിക്കൊണ്ട്. ഇവിടുത്തെ പണി ഞാൻ എടുത്തോണ്ട് നിങ്ങളൊന്നും ഉണ്ടാകുന്നാ മതി. അത് ചൊറിയലാണ്, നേരം വെളുത്താ സഹിച്ചാൻ വെച്ചത്. പാകട കുഞ്ഞുമൂത്താനെ പേരന്റെ പഠിക്കലെത്തിക്കണ്. പോയി പോയി വേണമെങ്കിൽ പിടിച്ചോർന്നു. ഒരട്ടം ഞാൻ നേരം വെളുത്തിട്ട് പോയതാണ്. ഇനി എന്നെ കൊണ്ട് പായാൻ വെച്ച ആ ഫോണാണ്ട് എറിഞ്ഞാളാ. ആ ഞാൻ കൊടുന്നോണ്ട് നിങ്ങൾ കൊയങ്ങിക്കണമെങ്കിൽ. വികൃതി വിക്രസുല്ല കുട്ടികളെ ഞാൻ കണ്ടിക്കണ്. ഇജാതി കുട്ടികളെ ഞാൻ ഇവിടെ പരിസരത്ത് ഞാൻ ഇന്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. ഹേയ്, എന്താ ഇതിന്റെ വികൃതി എന്നാണ്? ആ നിങ്ങളെ കെട്ടിച്ചു കൊടുത്തളി എന്നാല് കാക്കാനെ കൊണ്ട്. കാക്കാരെ പെണ്ണുങ്ങൾ ഇവിടെ ഇങ്ങനെ പണിക്കാളെ നിർത്തിയ മാതിരി ഇങ്ങനെ വരികയല്ലേ? പെൺകുട്ടികളെ കെട്ടിക്കൊണ്ടുവരുന്നത് പണിക്കാ. എന്നോട് ഇങ്ങനെ പറയും, അവിടെ അങ്ങനെ എടുക്കണ്ട ഇങ്ങനെ എടുക്കണ്ട, ഓൽക്ക് വേണ്ടെങ്കിൽ ഓലെടുത്തോട്ടെ. അപ്പം എന്നിട്ട് നിങ്ങൾ കെട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാ എനിക്ക് അവിടെ തന്നെ ഇനി സുഖം. നിങ്ങളൊരൊറ്റ വർത്താനം കേട്ടും കണ്ടാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഓൽക്ക് എന്നോട് സ്നേഹമാക്കും കാക്കൂനൊന്നും എന്നോട് നാത്തൂനൊന്നും സ്നേഹമില്ലാത്തതിന് അന്ന് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കി കൊണ്ടുവന്നതിന്റെ പേരിലാണ് നിങ്ങൾ ഇങ്ങനെ ഊതി തന്ന കേട്ടുകയാണ് ഞാൻ അവിടെ ജീവിച്ചിട്ട്. എന്റെ ജീവിതം തന്നെ നിങ്ങളാക്കിയത് നിങ്ങളാണ്. എന്നിട്ട് പിന്നെ പോരാത്തിന് ചോറിയും ചേച്ചിയ. ആ ഇനിയിപ്പോൾ എച്ചാണ് കുറ്റം. ഞാനാണ് എന്റെ ജീവിതമൊക്കെ ഇങ്ങനെ ആക്കിയില്ലേ? എന്നിട്ടിപ്പോൾ മറ്റോളെ കെട്ടിച്ചു വിട്ടിക്കണല്ലോ ആ ഏട്ടത്തിനെ. എന്നിട്ടിപ്പോൾ എന്തേ ഓക്കെന്താണ് കുഴപ്പം വേണ്ടത്? ആ എന്നാ നോക്കുമെങ്കിൽ കൊണ്ട് പോയിക്കെന്നാൽ ഇവിടെ എന്നെ കൊണ്ട് നോക്കാനൊന്നും കഴിയൂല. അല്ലെങ്കിൽ നീച്ചൊന്ന് നോക്ക് കൂട്ടിനെ. ആ അതെന്താ താത്താക്ക് അത്ര അന്തസ്? അളയക്കാരടുത്ത് പൈസ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഏതായാലും നിങ്ങൾക്ക് ഇങ്ങനെ തരുന്നോണ്ടല്ലേ നിങ്ങൾക്ക് പറ്റണത്? ഇതിപ്പോ ബലടുത്തൊന്നും ഇല്ലായിട്ടല്ലേ? ഓളിപ്പോ ഇന്ന് ഉച്ചക്ക് ശേഷം വരുന്നുണ്ട്, കണ്ടുണ്ട്. നല്ല അന്തസ്സോടെ വരുന്നുണ്ട് ഓള്. ഇത് ഓൽക്ക് ഇങ്ങനെ നാക്കുപ്പിന് ഗതി ഇല്ലേനും. എന്നാ ഓലത് എന്താ പത്രാസ് ഇങ്ങനെ കണ്ടാണ്ടല്ലോ. പോയി നോക്കുവാണെങ്കിൽ. ഇമ്മ നിങ്ങൾ അതിനെ പിരാകണ്ടമ്മ കുട്ടീനെ ഞാൻ പോയി പിടിച്ചു കൊടുന്നുണ്ട്. പിരാകാണല്ലേ അപ്പൊ അതിലേ? നിങ്ങളല്ലേ അന്ന് ഞാൻ കൊടുന്നപ്പോ പറഞ്ഞ കാക്ക നോക്കിക്കോളൂ, ഇപ്പൊ നോക്കിക്കോളൂ, ഒരു കുട്ടിയുള്ളൂന്ന്. ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര ഒരു കൊല്ലമായപ്പോ തന്നെ നിങ്ങൾക്ക് ഇനിയും കുട്ടീനെയും മടുത്തു തുടങ്ങിയിരിക്കണില്ലേ? ഞാൻ നോക്കിക്കോണ്ട് എന്റെ കുട്ടീനെ, നിങ്ങളാരും നോക്കണ്ട.
ആ വെറുതെ ഞാൻ കൊണ്ട് ഓരോ വർത്താനം പറയിപ്പിച്ചാ കുട്ടീനെ വേണമെങ്കിൽ പോയി കൊണ്ടുവന്നു.
കിട്ടും. ഉമ്മ. ഇമ്മ അതാ കാട്ടണേ.
എന്താണ് ഇവിടെ? എന്താ?
ഓന്റെ കാട്ടുണ്ട്.
ഇജ്ജ് കാട്ടുണ്ടോ? ഇജേ ഇവിടെ പെരിയിൽ എടുക്കണ വിക്രസ് ഉണ്ടല്ലോ, അത് ഐറ്റങ്ങളോട് കാട്ടരുത്. അന്റെ പാപ്പാന്റെ ബാക്കിക്കാരൻ മാതിരിയല്ല ഐറ്റങ്ങളെ പെരക്കാരി, അന്തസ്സോടെ വീച്ചനാണ്. അപ്പൊ ആ ഓർമ്മ എനിക്ക് വേണം കേട്ടോ. ആ ജങ്ങാലുമായിട്ടുള്ള കാട്ടുള്ളൂ. ഉമ്മാരെ കുട്ടി എന്നാലേ ഓന്റെ ഒപ്പം കളിച്ചാൻ കുത്തിർക്കണ്ട കേട്ടോ. ആ ഇജ്ജ് കുട്ടികൾ വിരുന്ന് വന്നാല് ഐറ്റങ്ങൾക്കും ഇല്ല ഇവിടെ ഒരു സമാധാനം. ഒരു കുടുങ്ങിയാലാണെങ്കിൽ 2 ഉറുപ്പ്യ തരാനില്ലത് ഓലെ വാപ്പയാണ്. ഇത് ഏറെ വികൃതി, താറ്റങ്ങൾ അതേ സ്വഭാവം കിട്ടിയിരിക്കണു. ഇമ്മ നിങ്ങൾ എന്തൊക്കെയാ അമ്മ കുട്ടീനോട് പറയണത്? ഇങ്ങനെ നിങ്ങളൊന്നും അതിനോട് പറയും. ഓലോടില്ല ഇഷ്ടം കൊണ്ട് കളിച്ചുമ്പോ അത് സംഭവിച്ചു പോണതാണ് ഈ കാരമ്മ. നിങ്ങളതിനെ ചീത്ത പറയില്ലേ? ആ ഞാൻ കുട്ടികളോട് അങ്ങനെയൊക്കെ പറയും. അതിന് പറ്റുമെങ്കിൽ ഇജ്ജ് നിന്നാ മതി. എന്റെ കുട്ടീനെ കാട്ടിക്കൂട്ടൽ അങ്ങനെയാണേ, കയ്യിലിരിപ്പേ. പിന്നെ എങ്ങനെ പറയാതെ കുത്തിർക്കുക? അമ്മേ എന്താ പറ്റിയ ജിനു? എന്തേലും കാട്ടിയോ? പാടായോ? ഓൻ്റെ അടുത്ത് നിങ്ങോട്ട് നീച്ച് പോന്നോളം പട്ടി. അവിടെ പോയി കളിച്ചു വന്നാല് താത്താന്റെ ഒപ്പം ഇവിടെ നിന്ന് നീച്ച് പോര്. ഒന്നാള് കടിച്ചിട്ട് തന്നെ അവിടെ ചെന്നിട്ട് നല്ല ചീത്ത ഇട്ടിരിക്കണ അവിടുന്ന് ഉമ്മാന്റെ അടുത്ത് നിന്ന്. എന്നിട്ട് ഉമ്മ ഉണ്ട് ഇക്കാനെ ഫോൺ വിളിച്ചങ്ങാണ്ട് പറയണ്, അവിടുന്ന് വന്നപ്പോൾ അനിയത്തിന്റെ കുട്ടി കടിച്ചങ്ങാണ്ട് മുറിയാക്കിക്കണ്, ഒരു കുണ്ടേക്കണ് കടിച്ചിട്ട് അറിയണ്ട്. എന്നിട്ട് ഇജ്ജ് എവിടെ ചോദിച്ചങ്ങാണ്ട് ഇക്കാനത്തുനിന്ന് കുറെ ചീത്തയിട്ട് ഇമ്മയും പറയുന്നുണ്ട്. പോന്നപ്പോഴും കൂടി ഇമ്മ ഓർമ്മയാക്കി തന്ന് ശ്രദ്ധിച്ചോണ്ട് ഇനി നിങ്ങൾ കുട്ടീനെ മുറിയാക്കിങ്ങാണ്ട് ഇങ്ങോട്ട് വരാൻ നിക്കണ്ടെന്നൊക്കെ പറഞ്ഞിക്കണ്. ആ ശരിയാണ് ഇജ്ജ് പറഞ്ഞത്. അന്ന് എന്നിട്ട് കുറെ ചീത്ത ഇട്ടിയായിരുന്നല്ലേ ഇജ്ജ്? ഞാൻ പറയുമ്പോഴേ ഒരു കാര്യം ചെയ്തേ, ഞങ്ങള് പോകുമ്പോളേ ദിലും കുട്ടി എന്നാലും അമ്മായിൻ്റെ കൂടെ പോയി നിന്നോട്ടെ, അതേക്കാരം നല്ലത്. ആ എന്നാ അങ്ങോട്ട് പോയിക്കോട്ടെ അമ്മായിൻ്റെ കൊടുക്ക്, നിങ്ങൾ പോകുവോളാം 4 ദിവസം. നമ്മട്ടിയാളേ ചോറ് നിങ്ങൾ കടന്നോ, ഓന് അങ്ങോട്ട് പോയിക്കോളാം അമ്മായിൻ്റെ കൊടുക്ക്, ഓൻ്റെ മെച്ചിൻ്റെ ഒപ്പം. ഇജാണ് പോയിക്കോ, ഓനും കൊണ്ട് തന്നെയാണ് എനിക്ക് നല്ലേ. അല്ലാതെ ഓനൊന്നും ഇവിടെ വളർത്തി വലിയതാക്കണേ ചില്ലറ നയിപ്പൊന്നുമല്ല. താത്ത ഇമ്മാന്റെ സ്വഭാവം പിന്നെ പണ്ടേ അങ്ങനെയാണെന്ന് വെക്ക. ഇജെന്താണ് ഈ പറയണതെടി? ദിലുവോ ഇജൊന്നും വിചാരിച്ചരുതിട്ടടി, എനിക്കറിയില്ല അളിയാക്കാക്ക് ദേഷ്യം വന്നാല്. അമ്മട്ടി നമ്മളെ അമ്മായിന്റെ വീട്ടിക്ക് പോവുക പോണ്ടേ? കുട്ടിക്ക് ഇഷ്ടല്ലടി അങ്ങോട്ട് പോണത്. ഈ അമ്മായിനെ കാണുന്ന പേടിയാണ്. അമ്മായി കണ്ണട വെച്ചിട്ടേ മോനിക്ക് പേടിയാണ്.
നമ്മൾ പോവാട്ടാ. പിന്നെ താത്ത, നിങ്ങൾ വരുന്നില്ലേ? ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എന്റെ കുട്ടിയാണ് ഓലെ കൂടെ കളിച്ചാൻ. ഓനക്കും തന്നെ നിങ്ങൾ വരുമ്പോഴാണ് ഓൻ കളിച്ചാൻ ആളുണ്ടാവുക. അത് കുഴപ്പമില്ലടി, 4 ദിവസമല്ലേ, ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ട്. അത് ശരിയാണെടി, എനിക്കറിയായിട്ടൊന്നുമല്ല. എന്തപ്പ കാട്ടണത് ഇതിലും എന്റെ അവസ്ഥ എനിക്ക് വേണ്ടാത്ത. നിർത്തിക്കളാം, 4 ദിവസമല്ലേ, എനിക്ക് കുഴപ്പമില്ല, നിർത്തിക്കളാം. പഠച്ചോനെ, അമ്മായിന്റെ കുട്ടി ഇവിടെ താഴെ കിടക്കേ, കുട്ടിനെയും കൊണ്ട് അങ്ങോട്ട് കേറി കടന്നാളാ കട്ടിൽമക്കേ. മട്ടി ഉറങ്ങിക്കട്ടോ. അത് കുഴപ്പമില്ല അമ്മായിയെ, ഞാനും കുട്ടി ഇവിടെ കടന്നോണ്ട്. നിങ്ങളതിമ്മ കടന്നോളെ, നിങ്ങൾക്ക് കാലുവേദന ആവൂലേ? ആ, കാലുവേദന തന്നെയാണ് അമ്മായിക്ക്. എന്നാലും ഇജ്ജ് ആ കുട്ടീനെയും കൊണ്ട് അവിടെ കിടക്കണ്ടേ? ഞാനും ഒന്ന് കിടക്കട്ടെ, ഇന്ന് പകലൊന്നും കിടക്കാൻ ഒരു ഒഴിവ് കിട്ടിയിട്ടില്ല. ദിലുവോ, അമ്മായിന്റെ കുട്ടി ഇപ്പോഴും ഉറങ്ങിയിട്ടില്ലല്ലേ? അമ്മായിന്റെ കുട്ടീന്റെ അവസ്ഥയെ അമ്മായിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അമ്മായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലേ ഒന്നും തോന്നരുത്. ഞാൻ കുറേ ദിവസമായിട്ട് പറയണമെന്ന് കരുതിയതാണ് അമ്മായിന്റെ കുട്ടീനോട്. സംഭവം ഇപ്പം എന്നോട് പറയാനൊന്നും പറ്റൂല, ഇഞ്ച ആങ്ങളെന്റെ കുട്ടിയാണല്ലോ ഇപ്പം ഇജ്ജ്. ഇനി ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലേ അമ്മായിന്റെ കുട്ടീന്റെ അവസ്ഥ ഇതിലേറെ മോശമാവും. പിന്നെ ഒരു വിധം കജ്ജുമെങ്കിൽ അമ്മായിന്റെ കുട്ടി അങ്ങോട്ട് പൊയ്ക്കോ ഓന്റെ അടുത്തേക്ക്. ഓൻ നല്ലൊരു ചെക്കനാണ്. ഓന്റെ പോലത്തെ ചെക്കന്മാരൊക്കെ ഇന്നത്തെ കാലത്ത് ഒരു ബീഡിയും സിഗരറ്റും കള്ളൊന്നും ഇല്ലാത്തോലെ കിട്ടാൻ കുറേ പ്രയാസമാണ്. പിന്നെ ഓന്റെ അമ്മ അത്രക്ക് നല്ലൊരാളാണെന്ന് ഞമ്മക്കിപ്പോൾ പറഞ്ഞറിവുള്ളൂ തൊഴിലുറപ്പെന്ന്. പക്ഷേങ്കിൽ എനിക്കറിയണ അത്ര അറിയില്ല, എന്നാലും ഇജ്ജ് പറഞ്ഞു കൊടുത്തോളം നല്ലതാണ്. അതുകൊണ്ട് അമ്മായിന്റെ കുട്ടിക്ക് അങ്ങോട്ട് പോകുന്നതാണ് ഇക്കാര്യം നല്ലത്.
എന്താ കാട്ടണ അമ്മായിയെ, അതൊക്കെ എന്റെ വിധിയാണ് ഇക്കാരം.
ഒരു വിധം കജ്ജുമെങ്കിലേ അമ്മായിന്റെ കുട്ടിയെ എങ്ങനെങ്കിലും ഓനെ വിളിച്ചെരുത്തിങ്ങാണ്ട് അങ്ങോട്ട് പോയിക്കോ. ഇച്ച എന്നോട് അന്നും ഇന്നും അതന്നെ പറയാനുള്ളൂ. എന്താ വെച്ചാൽ എന്റെ അമ്മാന്റെ അടുത്തുനിന്ന് ഞാൻ കുറേ അനുഭവിച്ചിരിക്കണം. ജാങ്ങളെന്റെ പെണ്ണുങ്ങളാണ് എന്റെ അമ്മ, പറഞ്ഞിട്ട് കാര്യമല്ല. ഓള് ഞമ്മൾ വിചാരിച്ച പോലെയല്ല. ഇമ്മമ്മ ഇപ്പപ്പിയാണ് മരിച്ചതിന്റെ ശേഷേ കുറച്ചൊന്നുമല്ല അമ്മായി അനുഭവിച്ചിക്കണ എന്റെ അമ്മാന്റെ അടുത്തുനിന്ന്. എന്റെ വാപ്പ പിന്നെ പണ്ടക്കും പണ്ടേ ദുബായിലായോണ്ടേ ഓളും എന്താ പറയണേ അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഓള് മാണ്ടിയതും മാണ്ടാത്തൊക്കെ പറയുന്നുണ്ടാവും ഫോണിൽ കൂടെ.
അതുകൊണ്ടേക്കാരും ഓനങ്ങനെ അന്നും ഒന്നും എൻ്റെ ഉമ്മാൻ്റെ വാലുമ്മ കടിച്ചങ്ങനെ നടക്കുകയാണ്. അമ്മായിയേ 32 വയസ്സിൽ വിധവയിക്കണം. അമ്മായി കാക്ക മരിച്ചെങ്ങാണ്ട് അന്ന് മുതലാണ് വന്നിട്ട് 2 കൊല്ലാണ് ഇഞ്ചപ്പം ഇമ്മ ഉണ്ടായത്, ഉമ്മമ്മ. ഇപ്പപ്പ പിന്നെ ഇഞ്ച കല്യാണത്തിന് മുന്നേ തന്നെ മരിച്ചിക്കണ്. അമ്മായി കാക്കാണ് മരിച്ചോടുകൂടി പിന്നെ അമ്മായി അവിടുന്ന് പോകുന്നോണ്ട് തന്നെ 2 കൊല്ലമായപ്പോത്തേന് ഉമ്മമ്മയും മരിച്ചു ഇവിടെ. പിന്നെ എൻ്റെ അമ്മ പറയണതും കേട്ടുങ്ങാണ്ട് കുറച്ചൊന്നുമല്ല ഞാൻ ഗതികെട്ടിക്കണത്. പിന്നെ ഏതായാലും ഈ നാട്ടുകാരൊക്കെ പാടെ കൂടിങ്ങാണ്ട് ഒരു 4 സെന്റ് സ്ഥലം പഞ്ചായത്തിൽ നിന്ന് ഒരു പേരയും പാസ്സായോണ്ട് ഇപ്പം അമ്മായിക്ക് കിട്ടണ വെള്ളം കുടിച്ചങ്ങാണ്ട് ഇവിടെ കുത്തിർക്കാനായി. അല്ലെങ്കിൽ ഇപ്പോഴും അമ്മായിൻ്റെ അവസ്ഥ കണ്ടൂരുണ്ടാവും. പെൻഷൻ പൈസ കിട്ടണോണ്ട് അമ്മായി അങ്ങനെ സന്തോഷത്തിൽ പോണുണ്ട്, കുഴപ്പമില്ലാതെ. ഇനിയിപ്പോൾ ഒരു മൂലൊക്കെ കടക്കുമ്പോൾ എന്താ കാട്ടുക എന്ന് പഠിച്ചോനോട് 5 നേരം അമ്മായിക്ക് തേടാനില്ല അതാണ് മൂലൊക്കെ കടത്തല്ലേന്ന്. ഒരു കുട്ടികളും മക്കളും ആവൂല്ല. കുറേ അമ്മായി അനുഭവിച്ചിക്കണ്. ഇപ്പം എന്തായാലും സുഖാണ്. അതുകൊണ്ടേ ഒരു കുട്ടികളും മക്കളൊന്നും ഇല്ലാതെ തന്നെ എൻ്റെ അമ്മാൻ്റെ അടുത്ത് നിന്നിട്ടില്ല അവസ്ഥ വെച്ച് നല്ലോണം അറിയും. എൻ്റെ കുട്ടീനോട് പറയാണ്, അവിടെ പോയി നിന്നോ, എങ്ങനെയെങ്കിലും ഓനെ വിളിച്ചിരുത്തിങ്ങാണ്ട് ഓനിപ്പോഴും എന്നെ കൊണ്ടുപോകാൻ റെഡി ആയിക്കാരം. ഇമ്മാൻ്റെ വർത്താനം കേട്ടുങ്ങാണ്ട് ഇമ്മാൻ്റെ കുട്ടീൻ്റെ ജീവിതം ഇല്ലാതാക്കരുത്. പിന്നെ എൻ്റെ ഏട്ടത്തി ഓളെ മാപ്പിളക്ക് പൈസ ഇല്ലതുകൊണ്ടേ ഓള് വരുന്നീനും പോണീനും എന്ന് പറഞ്ഞ മാതിരി ഉമ്മാക്ക് ഇങ്ങനെ പൈസ ആയിട്ടും സാധനങ്ങളായിട്ടും കൊടുക്കണോണ്ട് എൻ്റെ ഉമ്മാക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. എൻ്റോടെന്ന് പറഞ്ഞാൽ ഓൻ നയിച്ചിട്ടും വേണ്ടേ, ഓൻ്റെ വാപ്പാക്ക് സുഖമില്ലാത്തല്ലേ. എന്നെ ചെന്ന് ആലോചിച്ച് നോക്കിയതിലോ, ഇനിയിപ്പോൾ എൻ്റെ കാക്ക പെണ്ണിട്ടിങ്ങാണ്ട് കൊണ്ടുവന്നാൽ വരുന്ന പെണ്ണിന് തന്നെ എൻ്റെ ഉമ്മാനെ കൊണ്ട് അവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല. നാത്തവും കുറച്ച് ജകലും കൂടി ആയാലേ എൻ്റെ അവസ്ഥ കണ്ടോലും ഉണ്ടാവില്ല. അതുകൊണ്ട് അമ്മായിൻ്റെ കുട്ടിയെ കിട്ടണ കഞ്ഞിൻ്റെ വെള്ളം കുടിച്ചെങ്ങാണ്ട് ഓൻ്റെ ഒപ്പം പോകാൻ നോക്കിക്കോ. ഇതിപ്പോൾ അവിടെ വന്ന് പറഞ്ഞു തരുമ്പോൾ ഓര് കേൾക്കൂലേ? അതുകൊണ്ട് ഇവിടെ വന്നതുകൊണ്ട് ഇച്ചിത് പറഞ്ഞു തരാനായി. ഇനി എന്താ മാണ്ടിയത് വെച്ചാൽ ഇജ്ജ് ചെയ്തോ. ഇച്ച് ഇത്രയേ ഉള്ളൂ പറഞ്ഞു തരാൻ. ഇച്ച് ഭയങ്കര ഗതികേടുണ്ട് എൻ്റെ കാര്യത്തിൽ.
അമ്മായിയെ, ഞാനും അത് ആലോചിച്ചായിട്ടല്ല, ഇനിയിപ്പം ഇമ്മ എന്താ പറയാന്ന് കരുതിയിട്ടാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കണില്ലേറെ എത്രയോ ഞാൻ അനുഭവിച്ചത് ഇവിടെ ഉമ്മാൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ്. ഇനി എനിക്ക് കാക്കൂൻ്റെ മാതിരിക്കത്തെ ഒരു ഭർത്താവിനെ എനിക്ക് ഇനി ദുനിയാവിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല അമ്മായിയെ. ഇമ്മയും താത്തയൊക്കെ നല്ലത് തന്നെയായിരുന്നു. ഈ ഉമ്മാൻ്റെ സ്വഭാവം കൊണ്ടാണ് ഓലും അങ്ങനെ ആയത്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇമ്മയാണ് ഇങ്ങനെ ആക്കിയത്. അത് ഞാൻ അറിയാൻ വൈകിപ്പോയി.